ഈ വിവാഹം നടത്താൻ പറ്റിയ സമയമല്ലിത്. സർവ്വനാശം വരെ ഉണ്ടാകാം. ശത്രുക്കൾ പിന്നാലെയുണ്ട്. ദിലീപിന്റെ ആലുവക്കാരനായ സ്ഥിരം ജ്യോതിഷിയുടെ മുന്നറിയിപ്പായിരുന്നു ഇത്. ആലുവ ദേശത്ത് ദിലീപിന്റെ നാട്ടുകാരനായ ജ്യോതിഷിയായിരുന്നു പലപ്പോഴും താരത്തിന്റെ ഭാവി പ്രവചിച്ചിരുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ കാവ്യയുമായുള്ള വിവാഹത്തിനുള്ള ആലോചനകൾ തുടങ്ങിയിരുന്നു. അന്ന് ഇതേ ജ്യോതിഷന്റെ അടുത്ത് ദിലീപ് എത്തിയിരുന്നു. വിവാഹത്തിന് പറ്റിയ സമയമല്ലെന്നും ശത്രുക്കൾ പിന്നാലെയുണ്ടെന്നും പറഞ്ഞ ജ്യോതിഷി താരത്തെ മടക്കി അയച്ചതായി റിപ്പോർട്ടുണ്ട്. കാവ്യയുമായുള്ള വിവാഹത്തിന് തൊട്ടുമുൻപ് ദിലീപ് വീണ്ടും ഭാവി നോക്കാൻ സമീപിച്ചിരുന്നു. അപ്പോഴും ജ്യോതിഷിയുടെ പ്രവചനത്തിൽ മാറ്റമില്ലായിരുന്നു. വിവാഹം നീട്ടിവെക്കാനാകില്ലെന്ന് ദിലീപ് വാശി പിടിച്ചു. വിഘ്നങ്ങൾ പറഞ്ഞാൽ അത് മാറ്റി കാര്യങ്ങൾ നേരെയാക്കുമെന്നും ദിലീപ് പറഞ്ഞു. ഒടുവിൽ ചില പ്രതിവിധികൾ ജ്യോതിഷി നിർദ്ദേശിച്ചു. അതിലൊന്ന് ആലുവ മണപ്പുറത്തിന് സമീപമുള്ള ദിലീപിന്റെ പത്മസരോവരം എന്ന വീടിന്റെ ഒരു ഭാഗം പൊളിക്കുകയായിരുന്നു. രണ്ടു വർഷം മുൻപ് പുതുക്കി പണിത വീടിന്റെ വലതുവശം പൊളിച്ച ശേഷമായിരുന്നു കാവ്യയുമായുള്ള കല്യാണം. ഈ വീട്ടിലേക്കാണ് കാവ്യ വലതുകാലെടുത്തു വെച്ചതും. എന്നാൽ ഇപ്പോൾ ഇതാ വീട്ടുമുറ്റത്തുള്ള ജയിലിൽ തന്നെ ദിലീപ് എത്തപ്പെട്ടു. ദിലീപിന്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമേയുള്ളൂ സബ് ജയിലിലേക്ക്. പെരിയാർ തീരത്ത് ശിവരാത്രി ആഘോഷം നടക്കുന്ന മണപ്പുറത്തിന് അഭിമുഖമായാണ് ദിലീപിന്റെ പത്മസരോവരം എന്ന വീട്. പന്ത്രണ്ട് വർഷം മുൻപ് നടനെന്ന നിലയിൽ പ്രശസ്തനായ ശേഷമാണ് ഇവിടെ വീടും സ്ഥലവും വാങ്ങിയത്. രണ്ടു വർഷം മുൻപ് പഴയ വീട് പൂർണ്ണമായും പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിച്ചു. ദേശത്താണ് ദിലീപ് ജനിച്ചു വളർന്ന തറവാട്ട് വീട്. സിനിമയിലെത്തിയ ശേഷം പറവൂർ കവല വി ഐ പി ലൈനിൽ വീട് വാങ്ങി പുനർനിർമ്മിച്ചു. മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചുകൊണ്ടുവന്നത് ഈ വീട്ടിലേക്കാണ്. ദിലീപിന്റെ സഹോദരൻ അനൂപും കുടുംബവുമാണ് ഇപ്പോൾ ഇവിടെ താമസം. ശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഒരിക്കൽ പുഴ നീന്തി മണപ്പുറത്തെത്തിയ കഥ ദിലീപ് അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. മണപ്പുറത്ത് വെച്ചാണ് നാദിർഷയെ ആദ്യമായി പരിചയപ്പെട്ടത്. വീട് പണിത കാശ് പതിനഞ്ച് ലക്ഷം രൂപ ദിലീപ് ഇപ്പോഴും കരാറുകാരന് കൊടുത്തിട്ടില്ല. പതിനേഴ് വർഷം മുൻപ് പതിനഞ്ച് ലക്ഷത്തോളം രൂപ നൽകാനുണ്ടെന്ന കരാറുകാരൻ ആലങ്ങാട് നീറിക്കോട് മേലേത്ത് വീട്ടിൽ ഫിലിപ്പ് പറയുന്നു. സിനിമാ താരമായതിനാൽ അവസാനം പണം ഒന്നിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ സ്വന്തം പണമെടുത്ത് പണി പൂർത്തിയാക്കിയെങ്കിലും ദിലീപ് പണം നൽകിയില്ലെന്നും കരാറുകാരൻ ആരോപിക്കുന്നു.